നിറയെ പൂവിട്ട് നിൽക്കുന്ന ചെടികളെ കാണാൻ നല്ല ഭംഗിയാണല്ലേ? നമുക്ക് എത്ര കണ്ടാലും മതി വരില്ല. ഇന്ന് നമുക്ക് അങ്ങനത്തെ ഒരു വീഡിയോ കണ്ടാലോ? ഇത് എൻ്റെ വീട്ടിലേക്ക് കടന്നു വരുന്ന ഭാഗത്ത് തന്നെ വെച്ചിട്ടുള്ളതാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പക്ഷെ ഇതിലെപ്പോഴും പൂവൊന്നും ഉണ്ടാറില്ല. ഇതിൻ്റെ പേര് crapemyrtle എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. നിങ്ങൾക്കറിയുന്ന പേരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. എന്തായാലും വർഷത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ട് പൂവിടാറുണ്ട്. ഇതിന് പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ കൊമ്പ് നമ്മൾ കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ പിടിക്കുന്നതാണ്. വേറെ വിത്തുകളൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. ഇതിൻ്റെ വയലറ്റ് കളറും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ ഈ ഒരു പിങ്ക് കളറ് മാത്രമേ ഉള്ളൂ. എന്തായാലും നിറയെ പൂവിട്ട് നിൽക്കും. കുറച്ച് നീളം വെച്ച് പോണ ചെടിയാണ്. വെള്ളം നനച്ചു കൊടുത്താൽ മാത്രം മതി. ഇത് എൻ്റെ വീടിൻ്റെ സൈഡിലൂടെയുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. വീടിൻ്റെ സൈഡിൽ കൂടെ വീതി കുറഞ്ഞൊരു സ്ഥലമാണ്, അത്രയും സ്ഥലമുള്ളൂ. അപ്പോൾ നമുക്കിങ്ങനെ നടക്കുമ്പോൾ ഒരു പ്രത്യേകിച്ച് അവിടെ ഒന്നും വെച്ച് പിടിപ്പിക്കാനുള്ളൊരു ഗ്യാപ്പ് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ചെടികളാണ് ഫുള്ളായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. Barleria cristata എന്നാണ് ഈ ചെടിയുടെ പേര്. പക്ഷേ ഇത് ഒരു ഒരു തൈ നഴ്സറിയിൽ നിന്ന് വാങ്ങിയതായിരുന്നു കേട്ടോ. എന്നിട്ട് അതിൻ്റെ കഷ്ണം വെച്ച് നോക്കുമ്പോൾ ചട്ടിയിൽ തന്നെ പിടിപ്പിച്ചപ്പോൾ നന്നായിട്ടുണ്ടായി. അപ്പോൾ എനിക്കിങ്ങനെ തോന്നിയൊരു ഐഡിയയാണ് ഈ നടക്കണ വഴിയിലൊക്കെ ഒന്ന് വെച്ച് കൊടുത്താലോ എന്ന്. നമുക്കിങ്ങനെ ആ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ കാണാൻ നല്ല രസമാണല്ലോ. രാവിലെയൊക്കെ ഒന്ന് എണീച്ചിട്ട് ആ സൈഡിൽ കൂടെ ഒക്കെ ഒന്ന് നടക്കാനും തോന്നും. അല്ലെങ്കിൽ നമ്മൾ ആ ഭാഗത്തേക്ക് പോവുന്നില്ല. അപ്പോൾ അത് ചെറുതായിട്ടൊക്കെ മഴ പെയ്തപ്പോൾ ഈ ചെടികളുടെ ഒക്കെ പൂവും കുറേ കൊഴിഞ്ഞു പോവാണ്. പിന്നെ അതൊക്കെ ഇങ്ങനെ ഉണ്ട് താഴ്ന്ന് വീണ് കിടക്കണ പോലെ ആയി. നല്ല ഭംഗിയിൽ നിന്നിരുന്നതൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ ചെരിഞ്ഞ് ഇതായി. അപ്പോൾ ആകെ ഒരു തൈ മാത്രമേ ശരിക്കും നിൽക്കുന്നുള്ളൂ. അപ്പോൾ അതിനൊന്ന് ഒതുക്കി കെട്ടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ മോനും ഹെൽപ്പിനുണ്ട്. അവനെപ്പോഴും എൻ്റെ കൂടെ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കൂടെ ഉണ്ടാവും. അപ്പോൾ ഞാനെന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റിൽ ആ ചെടികൾ വെച്ച് തുടങ്ങിയതിൻ്റെ അവിടെ തന്നെ ഒരു കമ്പി വെച്ചിട്ട് അടിച്ചിട്ടുണ്ട്. എന്നിട്ട് അവന് കയറങ്ങോട്ട് എത്തുമോ എന്നുള്ളത് നോക്കുകയാണ്. അപ്പോൾ എന്തായാലും എത്തിയിട്ടുണ്ട്, അത് കറക്റ്റാണ്. അപ്പോൾ ഫൈനലി ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കതൊക്കെ ഒതുങ്ങി വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു ഞാൻ വിചാരിക്കുന്നത് ഇതൊന്ന് വൃത്തിയാക്കണം വൃത്തിയാക്കണം എന്ന്. പക്ഷേ വീണ്ടും മഴ പെയ്തപ്പോഴാണ് അത് കൂടുതൽ തൂങ്ങി വന്നപ്പോൾ അതിൽ കൂടെ നടക്കാൻ സ്ഥലമില്ലാത്ത പോലെ. പക്ഷേ അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഇറങ്ങണ്ട നടക്കണ്ടെന്ന് വിചാരിക്കും. എന്തായാലും സൂപ്പറായിട്ടുള്ള ചെടി. എല്ലാവരും ഇതുപോലത്തെ ചെടികൾ നട്ടുപിടിപ്പിച്ച് നല്ല വീടിൻ്റെ സൈഡും ഫ്രണ്ടൊക്കെ നല്ല മനോഹരമാക്കി വെക്കണം. കാണുമ്പോൾ നമുക്ക് ഭയങ്കര രസമല്ലേ. കെട്ടാനൊന്നും എനിക്ക് വലിയ വശമില്ല കേട്ടോ. അപ്പോൾ ആദ്യം കെട്ടി വെച്ചത് കുറച്ച് ലൂസായി പോയി. അപ്പോൾ ഞാൻ ആ കെട്ടിയത് വീണ്ടും അഴിച്ചിട്ട് ഒന്നും കൂടെ വലിച്ച് കെട്ടുകയാണ്. ഇനി അതവിടെ നിന്നാൽ മതിയായിരുന്നു കറക്റ്റായിട്ട്. എന്നാണാവോ അതൊക്കെ ഊരി പോരുക. എന്തായാലും ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഊരാങ്കുടുക്കൊക്കെ ഇട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പഠിച്ച് നോക്കിയതാണ്, ശരിയാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ കാണുമ്പോൾ സക്സസ് ആയിട്ടുണ്ട്.
മതിലിനോട് ചേർന്നിട്ട് തന്നെയാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ വീടിൻ്റെ സൈഡ് ആ ഭാഗമൊന്നും തേച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ സൈഡിൽ നോക്കിയാൽ തേച്ചിട്ടില്ലെങ്കിലും അപ്പുറത്തെ സൈഡിൽ നോക്കുമ്പോൾ നമുക്ക് നല്ല മനോഹരമായ കാഴ്ചകൾ കാണാമല്ലോ. നിറയെ പൂക്കളുള്ള ചെടികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും അങ്ങനെ തന്നെ ആവൂല്ലേ? ചെടികളെപ്പോഴും പൂക്കളുള്ളതല്ലേ ഒരു പ്രത്യേക ഭംഗി. പിന്നെ അല്ലാതെ ഭംഗിയുള്ള ചെടികളും ഒരുപാടുണ്ട്, അതെൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഓരോ വീഡിയോസിലും കാണിച്ചു തരാം കേട്ടോ. ഈ ചെടിക്ക് നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. വെറുതെ കൊമ്പ് കുത്തിയിട്ട് വെള്ളം നനക്ക് മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഒരു വളം പോലും ഇട്ട് കൊടുത്തിട്ടില്ല. അതാണ് ഇതിൻ്റെ അതിശയം. പക്ഷേ ഏത് സീസണിലും നിറയെ പൂവുണ്ടാവുകയും ചെയ്യും. ഇതിന് പ്രത്യേകിച്ച് സീസണൊന്നുമില്ല. അപ്പോൾ നമുക്ക് കാണാൻ നല്ല രസമാണ്. അപ്പോൾ അങ്ങനത്തെ ചെടികൾ നമുക്ക് കൂടുതൽ വളർത്തുന്നതല്ലേ നല്ലത്. അപ്പോൾ ഇതാ ആ കമ്പി കുത്തി വെച്ചിട്ട് നന്നായി അടിച്ച് വെച്ചിട്ടുണ്ട്, തറച്ച് വെച്ചിട്ടുണ്ട്. ഇനിയൊരു കയറെടുത്തിട്ട് കെട്ടി കൊടുക്കുകയാണ്. അപ്പോൾ കുറേയൊക്കെ ഒതുങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ലാസ്റ്റ് ഒരു നനക്കൽ പരിപാടിയും കൂടി ഉണ്ട്. നമ്മളോടൊപ്പം അവരും ഹാപ്പി ആവട്ടെ അല്ലേ? ചെടികൾക്കൊക്കെ വെള്ളം കിട്ടിയപ്പോൾ അവിടെ വെള്ളം പറ്റാത്തൊരാൾ അവിടുന്ന് പറന്നു പോയിട്ടോ. ദേ ഇരിക്കണു പച്ചത്തത്ത.